നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചതയം നക്ഷത്രക്കാരും ചതയം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും അവരോട് ചതയം നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ചതയം നക്ഷത്രക്കാരുടെ ചില സ്വഭാവ സവിശേഷതകളാണ് ഇവിടെ പറയുന്നത്. ഈ ചതയം നക്ഷത്രം എന്ന് പറയുന്നത് 100 നക്ഷത്രങ്ങളടങ്ങിയ ഒരു കൂട്ടമാണ്. ചതയം നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് വരുണനാണ്. ഈ നക്ഷത്രക്കാര് പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരും അധ്വാനശീലരുമൊക്കെയാണ്. എങ്കിലും പല കാര്യങ്ങളിലും ഇവർ അലസത കാണിക്കുന്നുണ്ട്. ആന്തരികമായിട്ടുള്ള ധീരത ഒരുപാടുള്ള ഇവര് ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിൽ സമർത്ഥരായിരിക്കും. ആർക്ക് വേണമെങ്കിലും സംരക്ഷണം നൽകാൻ ഇവർ തയ്യാറായിരിക്കും. ജീവിതത്തിന്റെ ആദ്യകാലത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന ഇവർക്ക് ക്രമേണ ക്രമേണ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊക്കെ വേണ്ടി എന്തു ത്യാഗവും സഹിക്കാൻ ഇവർ സന്നദ്ധരാകുന്നുണ്ട്. വളരെ പക്വതയോടെ ഇവര് ആളെ തിരിച്ചറിഞ്ഞ് പെരുമാറുന്നതിലും സുഖദുഃഖങ്ങളെ സമചിത്തതയോടെ കാണുന്നതിലും ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ട്. ഇവർക്ക് ഉണ്ടാവാവുന്ന ചില അസുഖങ്ങളാണ് വാതം, കിതപ്പ്, രക്തസമ്മർദ്ദം എന്നിവയ്ക്കൊക്കെ ഇവര് എളുപ്പം വിധേയമാകുന്നുണ്ട്. ഇവർക്ക് പറ്റിയ ജോലി എന്ന് പറയുന്നത് ശാസ്ത്രപരമായിട്ടും സ്റ്റാറ്റിക് പരമായിട്ടും ടെക്നിക്കൽ പരമായിട്ടും ഇലക്ട്രോണിക്സ് പരമായിട്ടും അധ്യാപനം, പത്രപ്രവർത്തനം ഇവയിലൊക്കെ ഇവർക്ക് ഉയർച്ച ഉണ്ടാവുന്നതാണ്. ഈ മേഖലകളൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും ഉയർച്ച ഉണ്ടാവും. സ്ത്രീകൾ ഭയങ്കര ഈശ്വര വിശ്വാസികളും ഗുരുജനങ്ങളെ ആദരിക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരുമൊക്കെ ആയിരിക്കും. ധാന്യങ്ങളും മറ്റും ശേഖരിച്ചു വെക്കുന്നതിൽ കഴിവ് കാണിക്കും ഇവര്. സ്വജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് ഇവര് എത്തുന്നതാണ്. ഭർത്താവ് തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുചേരണമെന്ന് ഇവർക്ക് നിർബന്ധമുള്ളവരാണ്. കൃഷികാര്യങ്ങൾക്കും അഭിഷേകം നടത്തുന്നതിനും മൃഗങ്ങളെ വാങ്ങിക്കുന്നതിനും ഒക്കെ ഈ നക്ഷത്രം വളരെ നല്ലതാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് ആദ്യകാലങ്ങളിലൊക്കെ ക്ലേശകരമാണെങ്കിലും ഒരു 40 വയസ്സിന് ശേഷം ക്രമേണ പുരോഗതി പ്രാപിക്കുന്നതായിട്ടാണ് ചതയം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി സൂചിപ്പിക്കുന്നത്. പാർട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ പാർട്ണറായിട്ട് കൂട്ടാൻ പറ്റിയ നക്ഷത്രക്കാരാണ് ചതയം നക്ഷത്രക്കാര്. കൂടാതെ ഇവര് ഒരു ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണതയിൽ എത്തിക്കാതെ ഇവർക്ക് വിശ്രമം ഉണ്ടാവില്ല. ഇത്രയുമാണ് ചതയം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ഇത് സ്ത്രീ ആയാലും പുരുഷനായാലും ഒരുപോലെ ആണ് സംഭവിക്കുന്നത്. എന്നാൽ ജന്മസമയം കൊണ്ട് ചിലപ്പോൾ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.